നമസ്കാരം. മലയാളികളുടെ മഹാനടൻ, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന നടൻ MOHANLAL ഇന്ത്യയിലെ ഏറ്റവും സിനിമാ മേഖലയിൽ ഏറ്റവും അപൂർവം അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതുന്ന ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ചില തർക്കങ്ങൾ, ചില വിവാദങ്ങളൊക്കെ ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ പുരസ്കാരം വാങ്ങിയ ശേഷം MOHANLAL നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴും ചില വിവാദങ്ങൾ കെട്ടടങ്ങാതെ ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിൽ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ അവാർഡ് ഏറ്റുവാങ്ങിയ ശേഷം, ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മറുപടി പ്രസംഗം നടത്തുന്നതിനിടയിൽ കുമാരനാശാൻ്റേത് എന്ന് പറയുന്ന ഒരു കവിതയുടെ ചില ശകലങ്ങൾ MOHANLAL പറയുകയുണ്ടായി. എന്നാൽ അത് പിന്നീട് പിന്നെ പുറത്തേക്ക് വന്നത് അത് കുമാരനാശാൻ്റെ കവിതയല്ല, മറ്റ് വള്ളത്തോളുടേതാണെന്ന് അവകാശപ്പെടുന്ന ചിലർ രംഗത്ത് വന്നു. മറ്റു കവികളുടെ ആരുടെയൊക്കെയാണെന്നുള്ള വിവാദവുമായി രംഗത്ത് വന്നു. എന്നാൽ ഇപ്പോഴും അത് ആരുടെ കവിതയാണ് എന്നുള്ളതും വ്യക്തമായി പിന്നെ ഒരാളും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. അതായത് നടൻ MOHANLAL ഈ മറുപടി പ്രസംഗത്തിനിടയിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നു. ഈ ഇന്ത്യയിൽ നിന്നും ഏറ്റവും പ്രായം കുറഞ്ഞ, ഈ അവാർഡ് വാങ്ങുന്ന, ഈ പുരസ്കാരം വാങ്ങുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ കൂടിയാണ് താൻ എന്നുള്ള ഒരു പിന്നെ വ്യക്തമാക്കൽ, ഒരു മറുപടി അല്ലെങ്കിൽ കൂടി അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അദ്ദേഹമല്ല ഏറ്റവും പ്രായം കുറഞ്ഞ, ഈ അവാർഡ് വാങ്ങിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ MOHANLAL അല്ല. അതിനു മുൻപേ തന്നെ പലരും ഇത്തരത്തിലുള്ള അവാർഡുകൾ ഇതിലും പ്രായം കുറഞ്ഞ അവസ്ഥയിൽ വാങ്ങിച്ചിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ആകാശവാണിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ബൈജു ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഇത്തരം ഒരു പരാമർശം നടത്തുകയുമുണ്ടായി. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ ഏറ്റവും വലിയ പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ വ്യക്തി അദ്ദേഹമല്ല എന്നുള്ളതാണ് ഇദ്ദേഹം ബൈജു ചന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നത്. 60 വയസ്സുള്ളപ്പോൾ ഫാൽക്കെ പുരസ്കാരം ലഭിച്ച പ്രശസ്ത ഗായിക ലതാ മങ്കേഷ്കറാണ് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന് ബൈജു ചന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 1976 പുരസ്കാരം ലഭിച്ച ആദ്യകാല അഭിനേത്രി കാനൻ ദേവിക്കും പുരസ്കാരം ലഭിക്കുമ്പോൾ 60 വയസ്സ് കഴിഞ്ഞിരുന്നു പ്രായം എന്നുള്ളതാണ്. അതായത് 61 വയസ്സിനും 60 വയസ്സിനും ഇടയിലാണ് കാനൻ ദേവി ഈ അവാർഡ് വാങ്ങിക്കുന്നത്. 1969 ആദ്യത്തെ ഫാൽക്കെ അവാർഡ് ജേതാവായി ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുമ്പോൾ ദേവികാ റാണി എന്ന മഹാനടിക്ക് 61 വയസ്സായിരുന്നു പ്രായം. 1981 വിഖ്യാത സംഗീത സംവിധായകൻ നൌഷാദിന് ഈ അവാർഡ് ലഭിച്ചപ്പോൾ 62 വയസ്സായിരുന്നു. 1984 ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ സാക്ഷാൽ സത്യജിത്ത് റേക്കും 1987 പുരസ്കാര ജേതാവായ the great showman Raj കപൂറിനും 63 വയസ്സായിരുന്നു പ്രായം എന്നുകൂടി ഈ കുറിപ്പിൽ അദ്ദേഹം കുറിക്കുന്നുണ്ട്. 2004 പുരസ്കാരം ലഭിക്കുമ്പോൾ മലയാളത്തിൻ്റെ സ്വന്തം നടൻ, സംവിധായകൻ, മലയാളത്തിൻ്റെ അഭിമാനമായ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന് 64 വയസ്സായിരുന്നു എന്നുള്ളതും ബൈജു ചന്ദ്രൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ട്. 65 വയസ്സുള്ള മോഹൻലാലിന് കൂട്ടായി അതേ പ്രായത്തിൽ ഫാൽക്കെ അവാർഡ് നേടിയ മറ്റൊരു മഹാനടൻ കൂടി ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ കുറിപ്പിൽ പറയുന്നു. അത് 1971 ജേതാവായ പൃഥ്വിരാജ് കപൂറാണ് എന്നും ബൈജു ചന്ദ്രൻ വ്യക്തമാക്കുകയാണ്. അങ്ങനെ എന്തായാലും ഫാൽക്കെ അവാർഡ് എന്ന മഹത്തായ പുരസ്കാരം നേടിക്കൊണ്ട് MOHANLAL നടത്തിയ ചില മറുപടി പ്രസംഗത്തിൽ വലിയ തോതിൽ ചില പിശകുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് സാമൂഹിക മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇതെന്തായാലും നടൻ MOHANLAL തയ്യാറാക്കിയ ഒരു കുറിപ്പായിരിക്കില്ല എന്നുള്ള ഉറപ്പാണ്. ആരോ ചെയ്തു കൊടുത്ത കുറിപ്പാണ്. പക്ഷേ ഒരു ചില നോട്ടപ്പിശകുകൾ ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്രയും വലിയ ഒരു സദസ്സിൽ ഇത്രയും രാജ്യം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു ഏറ്റവും വലിയ മഹത്തായ പുരസ്കാരം വാങ്ങുമ്പോൾ ഇത്തരം തെറ്റുകൾ കഴിവതും ഒഴിവാക്കി വേണമായിരുന്നു മുന്നോട്ട് പോകാൻ. നടൻ MOHANLAL ഇത്തരത്തിലുള്ളൊരു തെറ്റ് വരുത്താൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യം കൂടി സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുകയാണ്.